ഹായ്, ഇന്നത്തെ വീഡിയോയിൽ സ്കൂൾ ബാഗിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. 4 സ്കൂൾ ബാഗാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ബാഗിൻ്റെ ഡീറ്റെയിൽസ് കാണാം. ആദ്യം ഒരു ആഷ് കളറും പിന്നെ ബ്ലാക്കും ആയിട്ടുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ബാഗിൻ്റെ പകുതി ഭാഗത്ത് ഒരു സിബുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറൊരു സിബും കൂടി വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള 2 സിബാണ് വരുന്നത്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 899 രൂപയാണ്. 899. ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള റേറ്റാണ് 899. നെക്സ്റ്റ് ബാഗ് വന്നിട്ട് ഒരു ആഷ് കളറിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു സിബ്, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നല്ല വലുപ്പത്തിലുള്ള 2 സിബ്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 849 രൂപയാണ്. ഈ ആഷ് കളർ ബാഗിൻ്റെ റേറ്റ് 849 രൂപ. പിന്നെ ഇതിൻ്റെ സൈഡിൽ വാട്ടർ ബോട്ടിൽ ഇട്ട് വെക്കുന്ന രീതിയിലുള്ള രണ്ട് സൈഡിലായിട്ടും ഒരു കമ്പാർട്ട്മെൻറ്റ് പോലെ അത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ബാഗ് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ സിബ് ഇങ്ങനെ ഒരു സ്ലൈഡായിട്ടുള്ള രീതിയിലാണ് ഫ്രണ്ട് സിബ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നല്ല വലുപ്പമുള്ള ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഇതുപോലൊരു കമ്പാർട്ട്മെൻറ്റ് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു സിബ് വീണ്ടും വരുന്നുണ്ട്. ഇത്രയുമാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് വൈസ് ആയിട്ട് നമുക്ക് വാട്ടർ ബോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഈ ബാഗിൻ്റെ റേറ്റ് 849 രൂപയാണ്. 849 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ കളറിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ബാഗ് വന്നിട്ട് ഒരു ഗ്രേ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈഡ് വൈസ് ആയിട്ടാണ് ഇതിൻ്റെ സിബ് വരുന്നത്. സൈഡിൽ സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ സിബ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നല്ല വലുപ്പമുള്ള ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ യൂഷ്വലി ബാഗിൽ കാണുന്ന പോലെ തന്നെ രണ്ട് വലിയ നമുക്ക് ബുക്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് വലിയ സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ സിബിൻ്റെ അകത്തായിട്ട് ഇതുപോലെ കമ്പാർട്ട്മെൻറ്റായിട്ട് അതും കൊടുത്തിട്ടുണ്ട്. ഈ ബാഗിൻ്റെ റേറ്റ് 899 രൂപയാണ്. 899 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ സൈഡ് വൈസ് ആയിട്ട് ഇതുപോലെ വാട്ടർ ബോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു രണ്ട് സൈഡിലും കമ്പാർട്ട്മെൻറ്റായിട്ട് അതും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് സ്കൂൾ ബാഗ്സിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ബാഗ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. School bag, sling bag, office bag, mom's bag, leather bag, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.